നല്ല പടം. മാധവ് നല്ല അഭിനയം.
നല്ല പടമാണ്, സൂപ്പർ പടമായിരുന്നു. നാല് പേരുടെയും കോമ്പോ നല്ലായിരുന്നു. എസ്പെഷ്യലി ലെന മാമിൻ്റെ നല്ല പെർഫോമൻസ് ആയിരുന്നു. നല്ല നല്ല രസമുണ്ടായിരുന്നു. പോയി തന്നെ കാണണം. Depends on each individual. ആ ആക്ഷൻ ഉണ്ട്, റൊമാൻസ് ഉണ്ട്, കോമഡി ഉണ്ട്. ബേസിക്കലി എല്ലാവരും മിക്സ് ആയിരുന്നു, നല്ലായിരുന്നു.
മാധവൻ പിള്ളേരൊക്കെ സൂപ്പർ ആക്കിയിട്ടുണ്ട്, ഫാന്റാസ്റ്റിക് ആണ്. നല്ല ലെന മേഡത്ത് പറയാനില്ല, ബെസ്റ്റ് പെർഫോമൻസാണ്, നന്നായിട്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും പോയി കണ്ടു നോക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ.
ഫാമിലിയായിട്ട് യൂത്തായിട്ട് എൻജോയ് ചെയ്യാം.
പിന്നെ എല്ലാം ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട്. Basically it's family entertainer.
മാധവന്റെ performance എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്.
ഫസ്റ്റ് പടം തോന്നിക്കോ?
ഫസ്റ്റ് പടം ആ അങ്ങനെയല്ല എല്ലാവരും ഇമ്പ്രൂവ് ചെയ്യുന്നേ. ഫസ്റ്റ് പടമാണ്, പക്ഷേ സൂപ്പറായിരുന്നു, എല്ലാം നല്ലായിരുന്നു.
മാധവൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഫാമിലിക്കായിട്ടിരുന്ന് കാണാം കേട്ടോ, ഫാമിലി ആയിട്ടിരുന്ന് കാണാം, അടിപൊളിയാണ്, നല്ല സൂപ്പർ.
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
കേട്ടാ.
പടം എപ്പടി ഇരുന്നത്? அந்த ആക്ഷൻ എല്ലാം?
சூப்பர், நல்லா இருக்கு.
നല്ല.
ஓகே.
മാധവ് മാധവോட പെർഫോമൻസ് എല്ലാം എപ്പടി?
சூப்பர்.
സൂപ്പർ. ആ എല്ലാവരുടെ പെർഫോമൻസ്, മാധവന്റെ ഒക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ നല്ല സ്റ്റണ്ട് നല്ല ഇതായിട്ടുണ്ട്.
ആക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. മാധവ് എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, പെർഫോമൻസ് എങ്ങനെയുണ്ട്?
മാധവ് സൂപ്പറാണ്. ആക്ഷനൊക്കെ അടിപൊളിയായിരുന്നു, നന്നായിട്ട് റൊമാൻസ് ഒക്കെ നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാം.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ മൂവിയാണ്.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. നല്ല പ്രമേയം, നല്ല കഥ. ആ.
டான்ஸு, அந்த ஃபைட்டிங் நல்லா இருக்குது, சூப்பராக இருக்குது.
எல்லாமே பிடிச்சிருக்கியா?
ஆ, எல்லாம் நல்லா இருக்கு.
എന്താണ്?
പ- പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം കൊള്ളാം, നല്ല പടമാണ്.
മാധവന്റെ ഒക്കെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
മാധവൻ്റെ കട
ഭാവി നല്ല ഭാവിയിലാണ്.
ഏ, കഥ, സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ സ്റ്റോറി കുഴപ്പമില്ല.
ഫാമിലി ആയിട്ട് വാച്ച് ചെയ്യാം.
ആ, ഫാമിലി ആയിട്ട് വെച്ച്.
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
അതിൻ്റെ സ്റ്റോറിയുടെ എലിമെൻ്റ് തന്നെ, കണ്ടന്റ് തന്നെ നല്ല.
പെർഫോമൻസ് എല്ലാവരും എങ്ങനെയുണ്ടായിരുന്നു?
സോ ഓൾമോസ്റ്റ് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ.
ആക്ഷൻ ഒക്കെ എങ്ങനെ? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് എന്നെ തന്നെ ഒരു ഒരു ഫുൾ ക്യാരക്ടറായിട്ടൊരു സിനിമയിൽ ഞാൻ കാണുന്നത്. അതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് നിങ്ങളെല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി.
ഏ, ആ ഒരു പ്രേക്ഷകർ എക്സൈറ്റഡ് ആവുന്ന കരുതിയെടുത്താൽ എക്സൈറ്റഡ് ആയി ഫീൽ ചെയ്തോ?
ഒരു പ്രേക്ഷകൻ എക്സൈറ്റഡ് ആവാനുള്ള പല ഫ്രാഗ്മെന്റ്സും ഈ സിനിമയിലുണ്ട്. എനിക്ക് ഞാൻ കണ്ടിറങ്ങിയ എനിക്ക് ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് ഈ സിനിമ ഒരു ഫൈനൽ പ്രൊഡക്റ്റായിട്ട് കാണുന്നത്.
നമ്മുടെ നാല് പയ്യന്മാരുടെ കഥയെന്ന് പറയുമ്പോഴും നാല് ന്യൂ കമേഴ്സിൻ്റെ, നാല് അപ്കമിങ് ആർട്ടിസ്റ്റിൻ്റെ ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് പെർഫെക്ഷൻ അതിൽ വന്നിട്ടില്ല. നമ്മൾ പഠിച്ചു വരുവാണ്, അതിൻ്റെതായ ഒരു അതിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. പക്ഷേ അഗൈൻ ഈ സിനിമയുടെ സ്റ്റാൻഡ് ഔട്ട് പെർഫോമർ എന്ന് പറയുന്നത് ലെന മാം തന്നെയാണ്. ഒരു പ്രേക്ഷകനായിട്ട് ഇത് കാണുമ്പോഴത്തേക്ക് എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
ആ ക്യാരക്ടർ ഒരു റിയൽ ലൈഫ് ക്യാരക്ടറാണ്. അത് അജിത പുൽപ്പള്ളി പ്രശ്നം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ട്രെയിലറിൽ കമൻസിലൊന്നും പറഞ്ഞ പോലെയല്ല, എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം. പ്രേക്ഷകരുടെ കയ്യിലാണ്. ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട് സിനിമയിൽ. Thanks എല്ലാവരും.
പ്രേക്ഷകർ പ്രേക്ഷകർ കാണട്ടെ, പ്രേക്ഷകർ കണ്ടിട്ട് അവരുടെ അഭിപ്രായം അതേപോലെ പറയട്ടെ.
ഇന്നിപ്പോ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കണ്ടിട്ട് ഇറങ്ങിയപ്പോ അവരുടെ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ ഞാൻ വന്ന സമയത്ത് തന്നെ ഒരു ചേച്ചി പറയുന്നത് കേട്ടായിരുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഫാമിലി ക്രൗഡിന് റിലേറ്റ് ചെയ്യാവുന്ന മൂവി ആണെങ്കിൽ അഗൈൻ കേരളത്തിലെ ആൾക്കാരും ഇന്ത്യയിലുള്ള ആൾക്കാരും ഇതുപോയി കാണട്ടെ, കണ്ടവരുടെ അഭിപ്രായം അറിയിക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ.
മാധവ് ഇന്നലെ പ്രസ് മീറ്റിൽ പറഞ്ഞായിരുന്നു സിനിമ കണ്ട കഴിയുമ്പോൾ ഒരു സർപ്രൈസ് പറയാനുണ്ടെന്ന്. എന്തായിരുന്നു സർപ്രൈസ്?
ഓ, ഒരു ചെറിയ ന്യൂസ് ഉണ്ട്. എൻ്റെ next project shoot commencing in January. Triyani Productions Anilkumar ji ചെയ്യുന്ന അംഗം അട്ടഹാസം എന്നുള്ള പ്രോജക്റ്റ് ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ വാർത്തകൾ വഴി അറിയിക്കും.
All the best.
Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ?
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പൊ ഇനി നിങ്ങളാണ് കണ്ട് എങ്ങനെയുണ്ടെന്ന് പറയുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ എക്സൈറ്റഡ് ആവുമെന്ന് കരുതിയിരുന്നല്ലോ, എക്സൈറ്റഡ് ആയി ഫീൽ ചെയ്തോ?
കണ്ടവരൊക്കെ നല്ല പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ?
കണ്ടോ? കുഴപ്പമില്ല. ഇതെല്ലാം അടിപൊളിയാവട്ടെ.
எப்படி சார், எப்படி இருந்தது? நீங்கள் சொல்லுங்கள். நான் சொன்னது நீங்கள் தானே படம் பார்த்துருக்கீங்க.
நல்லா இருந்துச்சு.
ஆ?
நல்லா.
சும்மா சும்மா சொல்லாத.
நல்லா நல்லா.
ஆ? ரொம்ப thanks sir. ரொம்ப. ஏன்னா நான் ஒரு சில சீன்ஸ்லாம் எதிர்பார்த்தேன். அந்த அஜிதாமுடைய இந்த பயோகிராஃபி தான். நாங்கள் படம் பார்த்துட்ட உடனே சொல்லணும், நீங்களாக பார்த்து சொல்லணும்னு சார். பயோகிராஃபி எடுத்து ஒரு சின்ன ஃப்ளாஷ்பேக் எடுத்து அந்த அம்மா கேரக்டர் பண்ணிது. அதுக்கெல்லாம் நல்ல ஒரு ரெஸ்பான்ஸ் வந்து ரொம்ப நன்றி, ரொம்ப thanks. அதுவும் மாதவன் வந்து நான் தேட்டரில் இங்கே பார்க்கும்போது இவரோட பார்க்கும்போது ரொம்ப எனர்ஜெட்டிக்காக இருந்தது. படமே ஒரு நல்ல ஒரு எனர்ஜி இருக்குது. மக்கள் கொஞ்சம் கொஞ்சம் என்கரேஜ் பண்ணாங்கன்னா இன்னும் சந்தோஷமாக இருக்கும். Thank you sir, thank you sir. இது மலையாள படம் நம்ம பண்ணணும்னு ஆசைப்பட்டது, பரவாயில்ல, ஏதோ கொஞ்சம் ஜெயிச்சிட்டேன்னு நினைக்கிறேன். Thank you sir.